ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്നൊരു ചെറിയ പരിപാടി, പെട്ടെന്നുണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റിനോ വൈകിട്ട് ഡിന്നറിനോ ഒക്കെ നമുക്ക് ചപ്പാത്തി കുഴയ്ക്കുകയോ ദോശയ്ക്ക് മാവ് കുഴയ്ക്കാനോ ഒന്നും പറ്റിയില്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് വേറെ ഒന്നുമല്ല, ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. ബ്രെഡ് കൊണ്ട് നമ്മൾ പലവിധ സാൻഡ്വിച്ച് ഉണ്ടാക്കി തിന്നും, ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കി തിന്നും, ബ്രെഡ് ചൂടാക്കി മൊരിച്ച് തിന്നും, അങ്ങനെയൊക്കെ തിന്നും. പക്ഷേ ഞാനിപ്പോൾ ബ്രെഡ് പുഴുങ്ങുക. ഇപ്പം ഇന്നിങ്ങനെ നമ്മൾ തിന്നുമ്പോൾ ഇത് പൊടിയത്തില്ലേ? അന്നേരം നമ്മൾ പിന്നെ പൊടിയാതിരിക്കാനായിട്ട് ഞാനിത് അപ്പച്ചമ്പിന്റെ തട്ടി വെച്ച് ആവി വെക്കും. അത് അപ്പച്ചമ്പിനകത്ത് വെള്ളം എടുത്തു, വെള്ളം ചൂടായി ആവി വന്നു. ഒരു സെക്കൻഡ് അതിന്റെ ആവശ്യമുള്ളൂ, അപ്പോൾ തന്നെ റെഡിയാവും. ഈ പറയും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പറയും, അറിയാൻ മേലാത്തവരുണ്ട്. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണിത്. പെട്ടെന്ന് ഇതെന്ത് കറി വേണേലും കൂട്ടി കഴിക്കാം. കടലക്കറി കൂട്ടി തിന്നാം, ചിക്കൻ കൂട്ടി കഴിക്കാം, ബീഫ് കൂട്ടി കഴിക്കാം. ഇപ്പം ഇങ്ങനെ പെറുക്കി വെച്ചു, ഒരു 2 പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. ഒരു മിനിറ്റ് ആവി കയറിയാൽ മതി. ബ്രെഡിന്റെ കൂടെ കഴിക്കാൻ ഞാൻ നല്ല നാടൻ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. നാടൻ കോഴിയല്ല, സാധാരണ കോഴി വാങ്ങിച്ച് നാടൻ സ്റ്റൈലിൽ കറി വെച്ചിട്ടുണ്ട്. ഇനി ബ്രെഡ് ചൂടാകട്ടെ, നമുക്ക് കഴിക്കാം. ബ്രെഡ് ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുള്ളേ, ചൂടായിട്ടുണ്ട്. ഞാനിത് എടുക്കുവാണേ. 1 മിനിറ്റ് മതി, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് പൊടിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. ഇനി ഇതിന് ആവശ്യത്തിനുള്ളത് ഇങ്ങനെ പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കുക. അതിന്റെ കറി എന്നതാ, ചിക്കൻ കറി. ചിക്കൻ കറി കൂട്ടാം, അല്ലെങ്കിൽ കടലക്കറി കൂട്ടാം, നമുക്ക് വേറെ വെജിറ്റബിൾ കുറുമയുണ്ട് അത് കൂട്ടാം. പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ.